Pahalgam ഭീകരാക്രമണത്തിൽ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യു എന്നിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച് ഇന്ത്യ. പാകിസ്ഥാൻ തെമ്മാടി രാജ്യമെന്ന് ഇന്ത്യയുടെ വിമർശനം. ഇന്ത്യൻ സൈനിക സ്കൂളുകളുടെ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യാനുള്ള പാകിസ്ഥാന്റെ ശ്രമം തകർത്തതായി റിപ്പോർട്ട്.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തിരിച്ചടിക്കാൻ സൈന്യത്തിന് പ്രധാനമന്ത്രി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയത്. തിരിച്ചടിയുടെ രീതിയും സമയവും ലക്ഷ്യവും സേനയ്ക്ക് തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. സേനയുടെ ക്ഷമതയിൽ പ്രധാനമന്ത്രി പൂർണ്ണ വിശ്വാസം രേഖപ്പെടുത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. പിന്നാലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ഐക്യരാഷ്ട്ര സംഘടനയിലാണ് ഇന്ത്യ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. പാകിസ്ഥാനെ തെമ്മാടി രാഷ്ട്രമെന്നായിരുന്നു യു എന്നിൽ ഇന്ത്യയുടെ ഡെപ്യൂട്ടി സ്ഥിരം പ്രതിനിധിയായ യോജ്ന പട്ടേൽ വിശേഷിപ്പിച്ചത്. ലോകത്ത് ഭീകരവാദത്തിന് ഇന്ധനം പകരുന്ന ഒരു തെമ്മാടി രാഷ്ട്രമാണ് പാകിസ്ഥാനെന്ന് യോജ്ന പട്ടേൽ പറഞ്ഞു. ഭീകരവാദികളെ സഹായിച്ചെന്ന പാക് കുറ്റസമ്മതത്തിൽ അതിശയമില്ലെന്നും പാകിസ്ഥാൻ ഭീകരവാദത്തിന് വെള്ളവും വളവുമിടുന്ന രാജ്യമാണെന്നും അവർ വ്യക്തമാക്കി. ഭീകരവാദവുമായി ബന്ധപ്പെട്ട് ലോകത്ത് അസ്ഥിരതയുണ്ടാക്കാൻ അവർ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ വാക്കുകളിലൂടെ കഴിഞ്ഞ ദിവസം പ്രകടമായതാണ് എന്നാണ് ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായ യോജ്ന പട്ടേൽ വിമർശിച്ചത്. ഇതിനെ ഒരു തുറന്ന കുറ്റസമ്മതമെന്നാണ് യോജ്ന പട്ടേൽ വിശേഷിപ്പിച്ചത്.
The whole world has heard Pakistan's Defense Minister Khwaja Asif admitting and confessing Pakistan's history of supporting, training and funding terrorist organizations in a recent television interview. This open confession surprises no one and exposes Pakistan as a rogue state fueling global terrorism and destabilizing the region.
ഭീകരവാദത്തിന് ഇരകളായവർക്ക് സുരക്ഷിതമായ സാഹചര്യമൊരുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വിക്ടിംസ് ഓഫ് ടെററിസം അസോസിയേഷൻ നെറ്റ്വർക്കിംഗിന്റെ രൂപീകരണ വേളയിലായിരുന്നു പാകിസ്ഥാനെതിരെ വിമർശനം. ഭീകരപ്രവർത്തനങ്ങളോട് സഹിഷ്ണുത പാടില്ലെന്ന രാജ്യാന്തര സമൂഹത്തിന്റെ നയം വ്യക്തമാണെന്ന് പറഞ്ഞ യോജന പട്ടേൽ പെഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യക്ക് നൽകിയ പിന്തുണയ്ക്കും ഐക്യദാർഢ്യത്തിനും രാജ്യാന്തര സമൂഹത്തിന് നന്ദി പറഞ്ഞു. ഇന്ത്യൻ കരസേനയുമായി ബന്ധപ്പെട്ട സൈറ്റുകൾ ഹാക്ക് ചെയ്യാനുള്ള നീക്കം തകർത്തതായി കരസേന അറിയിച്ചു. ശ്രീനഗർ, റാണിഖേത് എന്നിവിടങ്ങളിലെ ആർമി പബ്ലിക് സ്കൂൾ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യാനുള്ള നീക്കമാണ് തകർത്തത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഹാക്കർ എന്ന സംഘമാണ് നീക്കം നടത്തിയത്. ഇന്ത്യൻ വ്യോമസേനയുമായി ബന്ധപ്പെട്ട സൈറ്റും ഹാക്ക് ചെയ്യാൻ ശ്രമം നടത്തി. നാല് സൈറ്റുകളും തിരികെ പിടിച്ചതായി കരസേനാ വൃത്തങ്ങൾ അറിയിച്ചു. Amrita news, New Delhi.